അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ അടുത്ത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി നടത്തിയ പ്രഭാഷണ ശകലത്തിന് മൗലാന പേര് നജീബ് മൗലവി കൊടുത്ത മറുപടി അത് വല്ലാത്ത സങ്കടമാണ് എനിക്ക് ഉണ്ടാക്കിയത്. എന്തു പറ്റിപ്പോയി നജീബ് മൗലവിക്ക് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അഫുവുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ബഖറയിലെ ഒരു ആയത്ത് ജലാലൈനി തഫ്സീർ നോക്കി വിശദീകരിക്കുന്നു, അല്ലെങ്കിൽ അത് ഉദ്ധരിച്ച് വിശദീകരിക്കുന്നു. അത് ഒരു ഹുബ്ബുർ റസൂൽ പ്രഭാഷണമാണെന്നാണ് ചിലരുടെ പ്രഭാഷണത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നടത്തുമ്പോൾ അതിൽ അഫുവുമായി ബന്ധപ്പെട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വിശദീകരിക്കുന്നുണ്ട്.
എന്നിട്ട് പറഞ്ഞു, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫ്. സഹോദരന് വിട്ടുവീഴ്ച ചെയ്യപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ കൊന്ന മനുഷ്യന് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ, അപ്പൊ കൊന്നവനെ കൊല്ലണം എന്നില്ല, വിട്ടുവീഴ്ച ചെയ്യുക എന്ന് പറഞ്ഞ ഒരു സംഗതി ഖുർആൻ തന്നെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഫത്തിബാഉൻ ബിൽ മഅറൂഫി വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ. അവിടെ പിന്നെ എന്താ ചെയ്യാ? ഈ ആയത്തിന്റെ തഫ്സീറിൽ ജലാലൈനി അടക്കം പറഞ്ഞത് കാണാം, ബി അൻ യുതാലിബഹു ബിദ്ദിയത്തി, അവരോട് ആ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ അവകാശികൾക്ക് അതിന് നഷ്ടപരിഹാരം എന്ന നിലക്ക് ദിയത്ത് ചോദിക്കാം. ദിയത്ത് എന്ന് പറഞ്ഞാൽ അത് എത്ര എങ്ങനെ എന്നൊക്കെ അതിന് തീരുമാനമെടുക്കാം.
തഫ്സീറു ജലാലൈനിയിൽ നിന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. നജീബ് മൗലവി പറയുന്നു അദ്ദേഹം എന്തോ മൂടി വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്താണ് മൂടി വെക്കാനും മാത്രം അതിൽ ഉള്ളത്? ഏതായാലും നിങ്ങൾ ആ നജീബ് മൗലവി പറയുന്ന ആ ഭാഗം നിങ്ങളൊന്ന് കേട്ട് നമുക്കെന്ത് ചെയ്യാം അതിന്
ചെയ്യുന്നൊരു വിഷയത്തെപ്പറ്റി ഖണ്ഡിക്കുമ്പം പോലും ജലാലൈനി വായിക്കുമ്പോൾ ജലാലൈനിൻ്റെ അപ്പുറവും ഇപ്പുറത്തുള്ളത് വായിക്കുമ്പോൾ തങ്ങൾക്കെതിരാകുന്ന ഒന്ന് നടുവിൽ കാണുന്നത് കട്ട് ചെയ്ത് വായിക്കുക. വലിയ വലിയ മൂല്യന്മാർ ഇപ്പം ഇറങ്ങിയിട്ടുള്ള ക്ലിപ്പുകൾ നോക്കി. ഒരു നിമിഷപ്രിയന്റെ കാര്യത്തിൽ നമ്മളൊരു സംസാരത്തിന് ബദലായിട്ട് കുറെ ഇറങ്ങിയല്ലോ. ആ ഇറങ്ങി ക്ലിപ്പുകൾ നോക്കി ജലാലൈനിന്റെ അപ്പുറം അപ്പുറമുള്ള ഭാഗത്തിട്ട് നടുഭാഗം ഒഴിവാക്കുക വായിക്കുമ്പോൾ.
കേട്ടില്ലേ? എന്താണ് അതിൽ ഇത്രയും മൂടി വെക്കാനുള്ളത്? ഞാനൊന്ന് വായിച്ചു തരാം. അദ്ദേഹം അതിന് മറുപടി പറയുന്നില്ല, അദ്ദേഹം അതിന് മറുപടി പറയുന്നില്ല. ഞാൻ പറഞ്ഞു തരാം, വായിച്ചു തരാം. വഫീ ദിക്രി അഖീഹി, ജലാലൈനിലുള്ളതാണ്. വഫീ ദിക്രി അഖീഹി, അഖീഹി എന്ന് ആ ഒരു പരാമർശത്തിൽ ഉണ്ട് തഅത്തുഫു ദാഇൻ ഇലൽ അഫു, അഫുവിലേക്ക് ക്ഷണിക്കുന്നവനെ പ്രേരിപ്പിക്കലുണ്ട്. ഗോൾ ഇപ്പുറത്താണ് കിടക്കുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ പരിശ്രമം, ആ പരിശ്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് തഫ്സീർ ജലാലൈനിയിൽ. അതുപോലെ വഈദാനുൻ ബി അന്നൽ ഖത്ല ലാ യഖ്തഉ ഉഖ്വത്തൽ ഈമാൻ. അണ്ടാ അപ്പൊ ആ പ്രഭാ ഈ നജീബ് മൗലവിയുടെ പ്രഭാഷണത്തിലൊക്കെ ഇതിങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ബി അന്നൽ ഖത്ല ലാ യഖ്തഉ ഉഖ്വത്തൽ ഈമാൻ. എന്താ പറഞ്ഞത്? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കൊന്നു കഴിഞ്ഞാൽ, ആ കൊന്നു കഴിഞ്ഞാൽ ഈ കൊല ചെയ്യപ്പെട്ട ആ വ്യക്തിയുടെ ഔലിയാക്കൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? അഫൂൻ മുത്തലക്ക് ചെയ്യാം, ഒന്ന് നിരുപാധികം അഫൂ കൊടുക്കാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യാം? ദിയത്ത് വാങ്ങി അഫൂ ചെയ്യാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യാം? ഇദ്ദേഹത്തെ കൊല ചെയ്യാൻ അനുവാദം കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ലാ യഖ്തഉ ഉഖ്വത്തൽ ഈമാൻ, അത് ഈമാന്റെ സാഹോദര്യത്തെ മുറിച്ചു കളയില്ല. ഇവൻ അവനുമായി എന്താണ് മുസ്ലിമല്ലെന്നോ അവൻ്റെ ശത്രുവാണെന്നോ പറയാൻ കഴിയില്ല. അത് ഇസ്ലാമിൻ്റെ നിയമമാണ് എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതിലെന്തോ വലിയ സംഭവം ഇങ്ങനെ മൂടി വെച്ചതുപോലെ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇങ്ങനെ ഊതി വീർപ്പിച്ച് വലിയ ചർച്ചയായി ജനങ്ങളുടെ ഇടയിൽ ഇസ്ലാമിനെ പരിഹസിപ്പിക്കുന്നത്? ദയവ് ചെയ്ത് ഇത്തരം, അതുപോലെ ഈ അടുത്ത് റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട വിഷയം, എന്തി എന്ത് കാര്യത്തിനാണ്? സുബ്ഹാനല്ലാഹ്, സുബഹിക്ക് മുമ്പ് ഓതുന്നവർ ഓതട്ടെ, ശേഷമുള്ളവർ ഓതുന്നെങ്കിലും ഓതട്ടെ, മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് ഓതുന്നവർ വലിയ കൂലിയല്ലേ, അങ്ങനെ ഓതിക്കോട്ടെ. അതുകൊണ്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മുകളിൽ, ശറഇൻ്റെ മുകളിൽ ഒരു തലയെക്കെട്ടും ഇല്ല. അതിൻ്റെയൊക്കെ അണ്ടറിലാണ് ഏത് തലയെക്കെട്ടും. അള്ളാഹു തആല നമ്മുടെ മനസ്സ് അള്ളാഹു നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.